ഇപ്പൊ കേക്ക് ഡെക്കറേറ്റിന് പോവാണ്.
ഇന്ന് ഉണ്ടാക്കണതിൻ്റെ ഇടയിലുള്ള ടെൻഷൻ പൊന്നൂൻ്റെ തൊണ്ടവേദനയായി. പൊന്നു ഇന്ന് കൂടുതൽ നേരം കിടന്നുറങ്ങിയെന്ന് പറഞ്ഞിട്ടാണ് തൊണ്ടവേദന എന്ന് പറയുന്നത്. തൊണ്ടവേദന എങ്ങനെയാ ഈ കൂടുതൽ നേരം കിടന്നുറങ്ങുമ്പോൾ എങ്ങനെയാണ് തൊണ്ടവേദന വരാമെന്ന് എനിക്കറിയില്ല. നമുക്കൊക്കെ ജലദോഷം വരുമ്പോൾ തൊണ്ടവേദന വരും. ഇപ്പം എങ്ങനെയാണ് വരണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഉം.
തൊണ്ടവേദനേരെ മിഠായി കിട്ടാനുള്ള സൂത്രമാണോ അതോ തൊണ്ടവേദന കറക്റ്റായിട്ടുണ്ടോ?
എനിക്ക് നേരി ചിന്ത
ജലദോഷം ഉണ്ടെന്നാണ് ആൾ പറയണേ. പൊന്നൂൻ്റെ സൂത്രമാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അപ്പച്ചനെ പറഞ്ഞയച്ചിട്ടുണ്ട്.
എന്തൊക്കെയാ പറയണേ?
അപ്പച്ചന് അപ്പച്ചനെ പറഞ്ഞയച്ചിട്ടുണ്ട് സ്ട്രെപ്സിൽസ് മേടിക്കാൻ വേണ്ടിയിട്ട്. അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ ഈ തൊണ്ടവേദന വന്നതെന്ന് എനിക്കറിയില്ല.
അല്ല.
എന്തായാലും കേക്ക് എന്തായാലും അപ്പച്ചൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എന്തായാലും ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കാനായിട്ട് നിന്നത്. കേക്കൊന്നും ഉണ്ടാക്കണ്ട അപ്പച്ചന്. അപ്പച്ചന് അപ്പച്ചൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്, അതൊക്കെയാണ് അപ്പച്ചന് വേണ്ടത്. പക്ഷെ എൻ്റെ ഇഷ്ടത്തിന് അപ്പച്ചനെന്തായാലും ഒരു കേക്ക് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഓറഞ്ച് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ പണിയിലാണ് ഇപ്പം ഞാൻ നിൽക്കണത്. വെൽവെറ്റ് കേക്കിനോട് ആൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ചോക്ലേറ്റ് കേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അപ്പച്ചന് വലിയ താല്പര്യമില്ല ചോക്ലേറ്റ് കേക്കിനോട്. അതുകൊണ്ടാണ് ഞാൻ വെൽവെറ്റ് കേക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്നത്തെ ദിവസം കേക്കിൻ്റെ പണിയിൽ പോയി. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് ഓറഞ്ച് വെൽവെറ്റ് കേക്കാണ്. അതിൻ്റെ ഡിസൈൻ പണിയിലാണ് ഞാൻ. ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. നമുക്കിപ്പോൾ അത്ര വലിയ കേക്കിൻ്റെ ഒന്നല്ലല്ലോ, നമുക്ക് കുറച്ച് നാളായിട്ടാണ് കേക്കൊക്കെ ഉണ്ടാക്കാനൊക്കെയുള്ളൊരു ഇത് വന്ന് ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ പോരായ്മകളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമ്മൾ തന്നെ കേക്ക് ഉണ്ടാക്കണതൊരു നല്ലൊരു കാര്യമല്ലേ. ആ ഒരു സന്തോഷത്തന്നെയാണ് ഈ കേക്ക് ഉണ്ടാക്കണത്.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അമ്മച്ചി കേക്കിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
കേക്കിൻ്റെ പേര് orange velvet cake. Orange velvet കേക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ബഹളം കാരണം കൊണ്ടാണ് ഒന്നും സംസാരിക്കാൻ വരെ പറ്റാത്തത്. എത്ര മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാലും എൻ്റെ കൊച്ചു കുട്ടികൾ, എൻ്റെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കലപില കൂട്ടണം, എന്നാലും അവർക്ക് നേരം പോവുള്ളൂ. എന്നോട് ഇവിടെ അടുത്തുള്ളവർ ചോദിക്കും, എങ്ങനെയാ ഓമനേച്ചി ഇവരെ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കണേന്ന്. പക്ഷെ എൻ്റെ മക്കൾ കുറുമ്പന്മാരാണെങ്കിലും ഞാൻ പറഞ്ഞ കുറച്ചൊക്കെ കേൾക്കൂട്ടാ. അവിടെ നിന്ന് തോണ്ടി ഇവിടുന്ന് തോണ്ടി കേക്ക് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ അവരിങ്ങനെ ഏത് നേരം കുറുമ്പ് കാട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ പണികളെല്ലാം.
അത് അതിൻ്റെ ഇടയിലാണ് ഇപ്പം ചെറിയൊരു ഒരു വീഡിയോ എടുക്കുന്നത്.
സിമ്പിൾ കേക്ക് ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കുഞ്ഞൊരു ലൈക്ക്.
ഞങ്ങളുടെ ഈ സിമ്പിൾ കേക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ എപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോൾ അമ്മച്ചിയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്.
ഇന്നത്തെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യുക.